Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയ VLOGിൽ നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ കൈവശം ഇന്ന് ഉള്ള വാഹനമാണ് ഹിമാലയൻ 2021 മോഡലാണ്. നമ്മൾ സെക്കൻഡ്സ് എടുത്ത വാഹനമാണ്. എൻ്റെ ചാനൽ മിക്കതും എന്താ പറയുക, സെക്കൻഡ് എടുക്കുന്ന വാഹനമാണ് കൂടുതലും വരുന്നത്. എന്തായിരുന്നാലും ഗൈസ്, എനിക്ക് തൊണ്ടവേദനയാണ്. അപ്പോൾ ഞാൻ ഒട്ടും താമസമില്ല, പെട്ടെന്ന് തന്നെ കാര്യം പറഞ്ഞ് ഞാൻ പൊക്കോളാം. അപ്പോൾ ഗൈസ്, 2021 മോഡലാണ്. നമ്മൾ സെക്കൻഡ് എടുത്ത വണ്ടിയാണ്. 2 ലക്ഷം രൂപയ്ക്ക് എടുത്ത സെക്കൻഡ് എടുത്ത വണ്ടിയാണ്. 2021 മോഡൽ. ഏകദേശം 2 ലക്ഷം രൂപയോളമായി. നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ ബാലാർത്ത് നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിൻറ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ സർവീസും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യവും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് വണ്ടിയുടെ ആക്സലറേഷനെ കുറിച്ച് നമുക്ക് പറയാം. ആക്സലറേഷൻ കിടിലമാണ്, സൂപ്പറാണ്. എത്ര വെയിറ്റ് എടുത്താലും എത്ര ലഗേജ് ഇരുത്തി കൊണ്ടുപോയായിരുന്നാലും എത്ര നമ്മളെന്താ പറയുക, നമ്മൾ ട്രിപ്പ് അടിക്കുന്ന എന്തായിരുന്നാലും ഓഫ് റോഡ് വണ്ടി നമ്മൾ സെഗ്മെൻറ്റിൽ ഇറക്കുന്ന ഒരു വാഹനമല്ലേ, എത്ര ലഗേജ് ഇത്തിരി എന്താ പറയുക കൊണ്ടുപോയായിരുന്നാലും നമുക്കെന്താ പറയുക, ഒരു ആക്സലറേഷന് വലിയൊരു ഡ്രോപ്പൊന്നും വരത്തില്ല. എത്ര കയറ്റോ തേരി എങ്ങനെ കയറുന്നാലും സൂപ്പറായിട്ട് വണ്ടി കയറിപ്പോവും. അതൊരു നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അടുത്ത് നമുക്കിതിൻ്റെ ബ്രേക്കിനെ കുറിച്ച് പറയാം. ബ്രേക്കിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഓക്കെ ഒരു കണ്ടീഷനാണ്. അത്ര ഒരു സുഖമുള്ളൊരു കാര്യമല്ല നമുക്ക് ബ്രേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും. കാരണം വെച്ചാൽ ചെറിയ ഫോൾട്ട് മിസ്സിംഗ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തോന്നാറുണ്ട്. എന്നാലും കുഴപ്പമില്ലെന്നേ ഞാൻ പറയുന്നത്. പക്ഷേ ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ടായിരിക്കാം, ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം ബ്രേക്കിങ് ഇങ്ങനെ ചെറിയൊരു കോൺഫിഡൻസ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തരാത്തത്. അതെന്തായിരുന്നാലും നന്നാക്കി ഇരുന്നത് കൊള്ളായിരുന്നു എന്ന് ഞാൻ പറയുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ എഞ്ചിനാണ്. എഞ്ചിൻ BS6 ആണ്. BS6 നമുക്ക് കറക്റ്റ് പറഞ്ഞാൽ നമ്മളൊരു BS4 വണ്ടിയിൽ നമ്മളൊരു ലോങ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ BS6 well refined എഞ്ചിനാണ്. സൂപ്പർ എന്ന് തന്നെ പറയാൻ പറ്റൂ. ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. എന്നാലും ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയിരുന്നാലും എന്താ പറയുക, മൈലേജ് നിങ്ങൾ അത്രയും പ്രതീക്ഷിക്കരുത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം നല്ല കൂടുതലാണ്. നല്ല എന്താ പറയുക, ടോളായിട്ടുള്ള എന്താ പറയുക എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അത്യാവശ്യം നന്നായിട്ട് സുഖപരമായിട്ട് ഇരുന്ന് പോകാൻ കഴിയുന്നൊരു വണ്ടി തന്നെയാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പൊക്കം കൂടിയവർക്കൊക്കെ നമ്മുടെ കാല് നമ്മുടെ എഞ്ചിൻ്റെ സൈഡിലൂടെ നമ്മുടെ ഈ ടാങ്കിൻ്റെ സൈഡിൽ തട്ടും എന്ന് പറയുന്ന കംപ്ലൈൻറ്റൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അത്രയും വലിയ പൊക്കമില്ല, എന്നാലും എനിക്കൊന്നും അത് അത്ര അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റാണ്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടിയ വെയിറ്റ് എന്നേ പറയാൻ പറ്റൂ. അത്ര ഒരു ചെറിയ വെയിറ്റും അല്ല, നല്ലൊരു ഹെവി വെയിറ്റ് എന്നേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ ഈ ഹെവി വെയിറ്റ് ചാമ്പ്യൻ എന്ന് പറയൂലേ, അതുപോലെ അത്യാവശ്യം ഹെവി വെയിറ്റ് വണ്ടിയാണ്. നമുക്കൊന്ന് ബാക്കിലോട്ടൊക്കെ ഒന്ന് വലിച്ചൊക്കെ എടുക്കാനൊക്കെ ചിലപ്പോഴൊക്കെ നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഒരാളെ കൂടെ എന്താ പറയുക, ഒരു കൈ സഹായമായിട്ട് നമുക്ക് വിളിക്കേണ്ടിയൊക്കെ വരും. ഓക്കെ, അടുത്ത കാര്യം പറയാന്ന് പറഞ്ഞാൽ നമ്മുടെ മൈലേജാണ്. മൈലേജ് എന്ന് പറഞ്ഞാൽ ശോകമാണ്. ഒരു 18, 20, 25 വരെയൊക്കെ നമുക്ക് മൈലേജ് കിട്ടത്തുള്ളൂ. പക്ഷേ നന്നായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ 35, 30 വരെ കിട്ടുന്ന എന്താ പറയുക ഇവിടെ കസ്റ്റമേഴ്സുണ്ട്. എന്തായിരുന്നാലും നമുക്കൊരു മാക്സിമം 25 വരെയൊക്കെ വണ്ടി മൈലേജ് കിട്ടിയിട്ടുള്ളൂ.
എന്നാലും ഞാനത് ഇപ്പോഴേ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ 6 മാസത്തിലൊരിക്കലാണ് ഇതിൻ്റെ സർവീസ് കോസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ ഒരു 5000 അല്ലെങ്കിൽ ഒരു 10,000 15 അങ്ങനെയൊക്കെ അതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ വരത്തുള്ളൂ. സർവീസ് കോസ്റ്റ് അല്ല, ഇതിൻ്റെ സർവീസിൻ്റെ മന്ത് വരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് സർവീസ് കോസ്റ്റ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പറഞ്ഞാൽ 5000, ഒരു മേജർ സർവീസിനൊക്കെ ഒരു 5000-ന് മുകളിൽ 5000 8000 രൂപയൊക്കെ ആവാറുണ്ട്. പക്ഷേ ഒരു നോർമൽ സർവീസിനൊക്കെ ഒരു 3000 2000-നകത്തൊക്കെ എന്തായിരുന്നാലും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസ് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു പറഞ്ഞാൽ ലൈറ്റിനെ കുറിച്ച് പറയാനുണ്ട്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, ശോകം തന്നെയാണ്. അത്യാവശ്യം നല്ലതല്ല, അത്യാവശ്യം ശോകം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ രാത്രി TRAVEL ചെയ്യുമ്പോഴേക്കും നമുക്ക് ലൈറ്റ് കുറച്ചും കൂടെ കിട്ടിയെങ്കിൽ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. ഹാലോജൻ ബൾബാണ്. എന്തായിരുന്നാലും അതൊരു മേജർ ഫാക്റ്റ് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ വിൻഷീൽഡാണ്. വിൻഷീൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും താഴെ ഇച്ചിരി നമുക്ക് ഒത്തിരി നല്ലൊരു വികസനം പോലെയും മുകളിൽ നല്ല ഹൈറ്റ് കൂടിയും പോലെയാണ് വിൻഷീൽഡ്. പക്ഷേ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വോബിൾ ചെയ്യാറുണ്ട്. എനിക്ക് പരിചയമുള്ള ഹിമാലയ ഓടിക്കുന്നവർക്ക് BS4 എന്താ പറയുക, ഇതിന് മുമ്പത്തെ എഡിഷന് വോബിളിംഗ് ഉണ്ടായിരുന്നു. BS6 wobbling ഇല്ലയെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഈ വണ്ടിയിൽ അങ്ങനെ ഒരു ചെറിയൊരു നെഗറ്റീവ് എനിക്ക് ഫീലായിട്ടുണ്ട്. ഞാൻ എന്തായിരുന്നാലും പറഞ്ഞതേ ഉള്ളൂ. എന്നാലും മറ്റുള്ളവരുടെ കസ്റ്റമർ അനുസരിച്ച് ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നില്ല, ചിലപ്പോൾ ഈ വണ്ടിയുടെ ഒരു കുഴപ്പമായിരിക്കും. എന്തായാലും ഞാനത് ഇവിടെ പറയുന്നു. പിന്നെ മീറ്റർ കൺസോളിൽ ശരിക്കും പറഞ്ഞാൽ നാവിഗേഷൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മോഡലിൽ വെച്ച് പുതിയൊരു ന്യൂ ജെൻ മോഡലെന്ന് പറഞ്ഞാൽ നാവിഗേഷൻ എന്തായിരുന്നാലും വന്നിട്ടുണ്ട്. പിന്നെ മറ്റതിൽ ഇതിലും കോമ്പസ് ഉണ്ട്. പിന്നെ ഈ കോമ്പസിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് എത്രത്തോളം ഇതൊരു വർക്കൗട്ട് ഈ ഒരു മോഡേൺ ഡേയിൽ വർക്കൗട്ട് ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കത് അറിയത്തില്ല. എന്തായിരുന്നാലും കോമ്പസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും കുഴപ്പമില്ല. എന്നാലും നമുക്കിത് യൂസ് ചെയ്യാൻ അറിയാമെന്നുള്ളവർക്കാണെങ്കിൽ ഇതൊരു ലോട്ടറി തന്നെയാണ്. എന്തായിരുന്നാലും ഇത് അധികം പിന്നെ ഒരു ഓഫ് റോഡ് വണ്ടിയാണല്ലോ. ഓഫ് റോഡ് വണ്ടിയാകുമ്പോഴത്തേക്കും കോമ്പസിൻ്റെ ഒരു ആവശ്യം ആ ഒരു ഇതിൽ കൊണ്ടായിരിക്കില്ല അവർ കൊടുത്തത്. എന്തായിരുന്നാലും അതവിടെ കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ ABS of on ആക്കാൻ കഴിയും. അത് പിന്നെ ഡുവൽ ചാനൽ ABS ആണ്. പിന്നെ അതാണ് ഈ മീറ്റർ കൺസോൾ കുറച്ച് എന്താ പറയുക ഒരു പുതുതായിട്ട് കാര്യം വന്നുള്ളത്. ABS on of ആനുള്ള എന്താ പറയുക സ്വിച്ചുണ്ട്. കാരണം വെച്ചാൽ ഓഫ് റോഡ് വണ്ടിയാകുമ്പോഴത്തേക്കും അത് അത്യാവശ്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ പെട്രോൾ ടാങ്കിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊക്കം കൂടിയവർക്കൊക്കെ കാല് തട്ടുമെന്നൊക്കെ പറഞ്ഞ് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ എനിക്ക് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ എനിക്ക് BMW G310 ഉണ്ടല്ലോ, അതിലും ഹൈറ്റുള്ളവർക്കൊക്കെ കാല് തട്ടും, അതിൻ്റെ കാല് ഡിസ്കംഫർട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കും അതൊരു വലിയൊരു അതൊരു പ്രശ്നമായിട്ടത് തോന്നിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെയിൻ ലൂബ് 300 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും കറക്റ്റ് നിങ്ങൾ ചെയിൻ ലൂബ് ചെയ്തോണം. അതിന് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ നിൽക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കാണ് നമ്മൾ R15 V3 chain sprocket സെറ്റോടെ മാറ്റിയത്. അപ്പോൾ അതെന്തായിരുന്നാലും വെയർ ആൻഡ് ടിയറായിട്ട് വന്നതാണ്. അല്ല, അത് നിങ്ങൾക്ക് വെയർ ആൻഡ് ടിയർ അല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റേണ്ട ഒരു പ്രവണത നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. അതുകൊണ്ട് മര്യാദയ്ക്ക് ചെയിൻ ലൂബും കറക്റ്റ് മര്യാദയ്ക്ക് സൂക്ഷിച്ച് വെച്ചോണം. കാരണം വെച്ചാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് നല്ല നമ്മളെ കൈ നിൽക്കാത്തല്ല, എന്നാലും അത്യാവശ്യം കൂടിയ റേറ്റാണ് ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ സെറ്റോടെ തന്നെ കാര്യം ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യം എന്നൊക്കെ പറയാനുണ്ട്. സീറ്റെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്നല്ല, ഫ്രണ്ട് സീറ്റ് അത്യാവശ്യം എന്താ പറയുക കിടിലം തന്നെയാണ്. ഒരു അങ്ങനെ ഡിസ്കംഫർട്ടോ ഒന്നും കാര്യമൊന്നും ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ പില്യൺ സീറ്റ് അതൊരു സുഖകരമായിട്ടുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ സുഹൃത്തുമായിട്ട് പോകുമ്പോഴത്തേക്കും ഇപ്പോൾ സുഹൃത്തിരുന്നാലും അവന് പില്യൺ സീറ്റ് ഡിസ്കംഫർട്ട് തന്നെയാണ്. ഇപ്പോൾ ഞാനിരുന്നാലും പില്യൺ സീറ്റ് എന്താ പറയുക സീറ്റ് ഒരു ഡിസ്കംഫർട്ടാണ്. പക്ഷേ ഓട്ടിക്കുന്ന ആൾക്ക് ഒരു പ്രശ്നമില്ല. അവൻ ഓട്ടിക്കുന്ന ആൾ സുഖമായിട്ട് എന്താ പറയുക ഒരു രാജാവിനെ പോലെ തന്നെ എന്താ പറയുക ഓട്ടിക്കും. ഇതിൻ്റെ പൊസിഷൻ തന്നെ നിങ്ങൾക്കറിയാലോ, അപ്രൈറ്റ് പൊസിഷനാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ SUVയിലിരുന്ന് പോകുമ്പോൾ ഒരു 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 ഫീലാണ്. കറക്റ്റ് പറഞ്ഞാൽ അങ്ങനെ ഒരു കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ വാഹനം ഓട്ടിക്കുക, ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീലാണ്. എന്തായിരുന്നാലും ഓഫ് റോഡ് വണ്ടി. പിന്നെ നമുക്ക് അപ്രൈറ്റ് ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എണീറ്റ് നിന്ന് ഓട്ടിക്കാൻ പോലും കിടിലമാണ് ഈ വണ്ടി. അപ്പോൾ പിന്നെ ലോങ് റൈഡിൻ്റെ കാര്യം സെയിം കാര്യം തന്നെയാണ്. ഫ്രണ്ടിൽ നമുക്ക് ഫ്രണ്ട് ഓട്ടിക്കുന്ന ആൾക്ക് അതൊരു പ്രശ്നമല്ല, ഒരു ഡിസ്കംഫർട്ടോ ജോയിൻറ്റ് പെയിനോ നടുവേദനയോ ഒന്നും വരത്തില്ല. സുഖമായിട്ട് തന്നെ അവൻ പൊക്കോളും. പിന്നെ ഈ പില്യൺ സീറ്റിൻ്റെ കാര്യം പറയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക ഒരു ഡിസ്കംഫർട്ട് അവിടെ വരുന്നത്. പിന്നെ എന്തായിരുന്നാലും ഇതൊരു ഓഫ് റോഡ് വണ്ടിയാണ്, ബാക്കിൽ ആളെ ഇരുത്തി കൊണ്ടുപോകാനുള്ള വണ്ടി എന്ന് വെച്ചാൽ സിംഗിൾ പസംഗയ്ക്ക് പൊളിച്ച് നടക്കുന്ന ഒരു വണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതങ്ങനെ നിങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി. പിന്നെ വൈബ്രേഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും വൈബ്രേഷൻ ഉണ്ട്, അത്യാവശ്യം വൈബ്രേഷൻ ഉണ്ട്. പിന്നെ വൈബ്രേഷൻ ഉള്ള കാരണം ശരിക്കും പറഞ്ഞാൽ മിറർ പോലും കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക കിടന്ന് നല്ല ആട്ടമുണ്ട്. പിന്നെ പലരും പറഞ്ഞുകൊണ്ട് വിൻഷീൽഡ് ഇളക്കി കഴിഞ്ഞാൽ വൈബ്രേഷൻ കുറയുമെന്ന്. എന്തായിരുന്നാലും വിൻഷീൽഡ് നമ്മളൊന്നും ഇളക്കാൻ പോയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാർട്സിൻ്റെ റേറ്റാണ്. പാർട്സിൻ്റെ റേറ്റ് അത്യാവശ്യം കുറവല്ല, എന്നാലും ഭയങ്കര കണ്ടമാനം കൂടുതലല്ല, ഇത്തിരി ഉണ്ട്, ഇച്ചിരി വില കൂടുതലാണ്. അതാണ് പാർട്സിൻ്റെ കാര്യം. പിന്നെ സസ്പെൻഷൻ സൂപ്പറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട് സീറ്റിലിരിക്കുന്നവർക്ക് അതൊരു ലോട്ടറിയാണ്, പുറകിലിരിക്കുന്നവർക്ക് അതൊരു ലോട്ടറി അല്ല. ഓക്കെ, എന്തായിരുന്നാലും റൈഡർക്ക് സസ്പെൻഷൻ എന്തായിരുന്നാലും അവനത് ഭയങ്കരമായിട്ട് എൻജോയ് തന്നെ ചെയ്യും. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ ഗിയർ ഷിഫ്റ്റാണ്. ഗിയർ ഷിഫ്റ്റിൻ്റെ കാര്യം പറയുമ്പം ഞാൻ മുമ്പ് പറഞ്ഞ പല വണ്ടികളും പറഞ്ഞിട്ടുള്ളത് തന്നെ എല്ലാ വണ്ടികൾക്കും നമുക്ക് ഒരു സ്മൂത്ത് ഗിയർ ഷിഫ്റ്റിംഗ് കിട്ടണം എന്നില്ല. ഓക്കെ, ഇത് ചിലപ്പോൾ ഒരു ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ടായിരിക്കാം എന്താ പറയുക ഇതൊരു സ്മൂത്തല്ല, ഒരു ചെറിയൊരു റഫായിട്ട് ചിലപ്പോഴൊക്കെ നമുക്ക് എന്താ പറയുക നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ എന്തായിരുന്നാലും അതൊരു ചെറിയൊരു നെഗറ്റീവാണോ ചോദിച്ചാൽ ഓഫ് റോഡ് പോകുമ്പോൾ ചിലപ്പോൾ അതൊരു നെഗറ്റീവ് അല്ലായിരിക്കും. പക്ഷേ അല്ലാതെ നമുക്കൊരു ഹൈവേ ക്രൂസിങ്ങിൽ ചിലപ്പോൾ പോകുമ്പോഴേക്കും ചിലപ്പോൾ അതൊരു നെഗറ്റീവ് തന്നെ ആയിരിക്കും. ഞാൻ പറയേണ്ട കാര്യങ്ങൾ അത്യാവശ്യം ഞാൻ എന്താ പറയുക കവറപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ലോങ് റൈഡിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ലോങ് റൈഡ് എന്താ പറയുക റൈഡറിന് സത്യം പറഞ്ഞാൽ ലോട്ടറി തന്നെയാണ്. പക്ഷേ ബാക്കിൽ ഒരാളെ ഇരുത്തിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് എത്രത്തോളം വർക്കൗട്ട് ആകുമെന്നൊരു കാര്യം എനിക്കറിയത്തില്ല. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് എടുത്ത വാഹനമാണ്. എന്തായിരുന്നാലും കോമൺലി ഉണ്ടാകുന്ന പല കംപ്ലൈൻറ്റും കാര്യങ്ങളും തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എക്സ്ട്രാ പറയേണ്ട പോലെ. പിന്നെ കോൺസ്റ്റൻറ്റിൻ്റെ കാര്യം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് ആവുന്നത് ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനങ്ങനെ ഒരു കാര്യം ഇതുവരെ വന്നിട്ടില്ല. എന്തായിരുന്നാലും ഇനി ചിലപ്പോൾ വരണമെന്നില്ല, ചിലപ്പോൾ ഇനി വരുമായിരിക്കാം. അപ്പോൾ അതെന്തായിരുന്നാലും പ്രിപ്പയറായിട്ട് നമ്മൾ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഈ സെക്കൻഡ് എടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഗോ ഫോർ it. പക്ഷേ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് എന്താ പറയുക ആപ്റ്റായിട്ടുണ്ടെന്ന് ചിന്തിച്ചിട്ട് മാത്രം നിങ്ങൾ പോയി എടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വണ്ടി അത്യാവശ്യം കോസ്റ്റ്ലി അല്ല, എന്നാലും ചെറുതായിട്ടൊരു കോസ്റ്റ്ലിയുമാണ്. സ്പ്ലെൻഡർ പോലെ ഒന്നും കൊണ്ട് നടക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഡെയിലി കമ്മ്യൂട്ടർ വണ്ടിയായിട്ടും എന്താ പറയുക ഈ വാഹനം കൊണ്ട് നടക്കാൻ പറ്റില്ല. അത്യാവശ്യം നിങ്ങൾക്ക് ഓഫ് റോഡ് പോകണം. പിന്നെ ഓഫ് റോഡിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ഓഫ് റോഡ് വണ്ടിയും അല്ല. ഓക്കെ, നമ്മൾ ഈ എക്സ്പൾസ് പോലെ ഈ കാടും മലയൊക്കെ ഫുള്ളിങ്ങനെ കൊണ്ട് ഇറക്കാനൊന്നും പറ്റത്തില്ല. വണ്ടി അത്യാവശ്യം ഹെവിയും കൂടെയാണ്. അപ്പോഴേക്കും നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചോ. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഓഫ് റോഡ് വണ്ടിയാണെങ്കിൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ എക്സ്പൾസ് ആയിരിക്കും നിങ്ങളുടെ ചോയ്സ്. പക്ഷേ നമുക്കെന്തായിരുന്നാലും അത്യാവശ്യം ഓഫ് റോഡും കൊണ്ടുപോകാം, എന്നാൽ അത്യാവശ്യം നല്ലൊരു ഹെവി ലുക്കും വേണം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഹിമാലയൻ കൊണ്ടുപോകാം. കാരണം ഹിമാലയൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്ന് പറയുന്നത് പറയും ഒരുപാട് ഫാൻസ് ഉള്ളൊരു വണ്ടിയാണ്. ഓക്കെ, സാധാരണ ഇതൊരു ചെറിയ മീനല്ല, ഇതൊരു ഹിമാലയൻ എന്ന് പറയുന്ന ബിഗ് ഫിഷാണ്. അപ്പോൾ നിങ്ങളൊരു ബിഗ് ഫിഷിനെ കൈയെടുക്കാൻ പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഈ ഓഫ് റോഡ് സെഗ്മെൻറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഹിമാലയ മാത്രമാണ് നമുക്കെന്താ പറയുക നമുക്കൊരു പെട്ടെന്നൊന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. മറ്റ് വാഹനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു 1.5 ലക്ഷം രൂപ, എൻ്റെ അറിവിൽ 1.5 ലക്ഷം രൂപയാണ്. മുന്നേ 390 അതൊക്കെ വന്നിരുമ്പോഴത്തേക്കും വില കൂടുതലാണ്. പിന്നെ 310 GS ഉണ്ട്, അതിനും വില കൂടുതലാണ്. അപ്പോൾ പല വാഹനങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ വില കൂടുതൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു അഫോർഡബിൾ ഒരു ഓഫ് റോഡ്, ഒരു ഹെവി ഓഫ് റോഡ് സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഹിമാലയൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഹിമാലയൻസിന് ഒരുപാട് ഫാൻസ് കൂടിയത്. നമുക്കെന്താ പറയുക, അഫോർഡബിളായിട്ടൊരു വാഹനം തന്നല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ എന്തായിരുന്നാലും സംഭവം ഇത് കൊണ്ടുപോയിട്ടുണ്ട്. അയ്യോ, ഇപ്പം തന്നെ എനിക്ക് പറഞ്ഞു പറഞ്ഞൊരു തൊണ്ടനായിരിക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾ വെറുപ്പിക്കാതെ എല്ലാ പോയിൻറ്റും പറഞ്ഞു തീർത്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആൻഡ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. I hope you guys like it. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണം. സെക്കൻഡ്സ് എടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പോയിൻറ്റ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആപ്റ്റായിട്ടുള്ളവർ മാത്രം എടുക്കുക, ചാടിക്കയറി ഒന്നും എടുക്കരുത്. കാരണം സർവീസ് കോസ്റ്റ് ഭയങ്കര റേറ്റാണ്. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇടയ്ക്ക് എൻജിൻ റീഫിൽ ചെയ്യണം, ഇടയ്ക്ക് ടോപ്പപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ 300 കിലോമീറ്റർ ആകുമ്പോൾ തന്നെ ചെയിൻ ലൂബ് ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ ചെറിയ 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 കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ വണ്ടി എന്താ പറയുക, വണ്ടി പക്കയാണ്, വണ്ടി കിടിലമാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പ്രോപ്പർ ഓഫ് റോഡ് അല്ല. കാരണം വെച്ചാൽ വെയിറ്റാണ്. പ്രോപ്പർ ഓഫ് റോഡ് എന്തായിരുന്നാലും എക്സ്പൾസ് ആണ്. അതുപോലെ ഇത് നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഹൈവേ ക്രൂസിങ്ങിനും ചെറിയ ചെറിയ തരത്തിലൊക്കെ നമുക്ക് എന്താ പറയുക ഓഫ് റോഡൊക്കെ അത്യാവശ്യമൊക്കെ നല്ലതാണ്. എന്തായിരുന്നാലും ഇതൊക്കെ പോയിൻ്റൊക്കെ എന്താ പറയുക നിങ്ങൾ മനസ്സിൽ വെച്ചോ. തീർച്ചയായിട്ടും ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഏവർക്കും peace out man, peace out.